അവിസ്മരണീയമായ ആത്മനിർവൃതി തരുന്ന ഈ ഒരു മഹാസുദിനത്തിൽ എന്നെ ഇങ്ങനെ ഒരു കലാ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ച വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ സച്ചിദാനന്ദ സ്വാമി, സ്വാമി ശുഭാംഗാനന്ദ, സ്വാമി ശാരദാനന്ദ, സ്വാമി ഋതംഭരാനന്ദ, സ്വാമി വിരജാനന്ദഗിരി, പിന്നെ അല്ലാതെ തന്നെ ഞാനിപ്പോൾ വന്നപ്പോൾ അമ്മയും സ്വാമി വിശാലാനന്ദ സ്വാമി എല്ലാവരെയും ഞാൻ പരിചയപ്പെട്ടു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു, ശ്രീ കെ കരുണാകരൻ. അദ്ദേഹം വന്നപ്പോൾ എനിക്കിവിടെ ശിവഗിരി കാണാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ വരികയും എല്ലായിടത്തുമൊക്കെ ഒന്ന് പോയി തൊഴുതേച്ചങ്ങ് പോയി. പക്ഷേ ഇത്രയും ജനത്തിരക്കോടുകൂടിയുള്ള ഒരു തീർത്ഥാടന സമയത്ത് വന്ന് ഇതുപോലെയുള്ള ദൈവീകമായ അനുഗ്രഹം സിദ്ധിച്ച വ്യക്തികളുടെ മുന്നിൽ നിന്നുകൊണ്ട് രണ്ട് വാക്ക് പറയാൻ എനിക്ക് അനുഗ്രഹം തന്നതും ഗുരുദേവൻ തന്നെയാണെന്ന് ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നു. കാരണം വളരെ ചെറുപ്പം മുതൽ ഞങ്ങളൊക്കെ ഒരു ദൈവീക തുല്യൻ എന്നല്ല, ഒരു ദൈവത്തിൻ്റെ അവതാരമായിട്ട് തന്നെ കണക്കിലെടുത്തിരിക്കുന്ന ആളാണ്. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് അതെല്ലാം അറിയാമോ എന്നെനിക്കറിയത്തില്ല. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഇത്രയും മഹത്തായ ഒരു വചനം ലോകത്ത് നൽകിയ വേറൊരു ഗുരുനാഥൻ ഉണ്ടോയെന്നെനിക്ക് സംശയമാണ്. ഞാൻ എപ്പോഴും പറയും, എൻ്റെ അച്ഛൻ മണിക്കൂറുകളോളം പ്രസംഗിക്കുമായിരുന്നു. ലളിതമായ ജീവിതം, ദൈവീകമായ സിദ്ധികൾ, മഹത് വചനങ്ങൾ, ഇതെല്ലാം എല്ലാവർക്കും നിഷ്പ്രയാസം ഭഗവാൻ അറിഞ്ഞു കൊടുക്കാറില്ല. അത്രയും വലിയ ഒരു അവതാര പുരുഷൻ്റെ കഥകൾ വളരെ ചെറുപ്പത്തിലേ കേട്ട് പഠിച്ച് അത് മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ ഹൃദയസ്ഥമാക്കി വളർന്ന ഒരു തലമുറയാണ് എൻ്റേതൊക്കെ. അതാവാം ഒരുപാട് ആഗ്രഹിച്ച ഈ സന്നിധാനത്ത് അദ്ദേഹത്തിനെ ലോകഗുരുവായി പ്രഖ്യാപിച്ച വർഷം തന്നെ എന്നെ കൊണ്ടുവന്നെത്തിച്ചത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇതൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയും കാലം വരാതായിട്ട്, അല്ലെങ്കിൽ വരാൻ ശ്രമിച്ചിട്ടും വന്നു കണ്ടു പോയി എന്നല്ലാതെ ഇത്രയും വലിയൊരു ചടങ്ങിൻ്റെ ദൃക്സാക്ഷിയാവാൻ എനിക്ക് സാധിച്ചില്ലല്ലോ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളോടും പറയാറുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞു സ്വാമിജിയോട്, എൻ്റെ മക്കളെ ഞാനിവിടെ കൊണ്ടുവരും താമസിയാതെ. ഏതായാലും അതൊരു വലിയ അനുഗ്രഹമാണ്. ലോകമെമ്പാടും കണ്ടുകൊണ്ടിരുന്ന് നമ്മൾ അദ്ദേഹത്തെ വിശ്വഗുരുവായി പ്രഖ്യാപിക്കുന്ന ആ അസുലഭ മുഹൂർത്തം അത് കണ്ട് കണ്ണ് നിറഞ്ഞപ്പോൾ പോലും ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് എനിക്കിവിടെ വരാൻ സാധിക്കുമെന്ന്.
ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട്, ഞാനങ്ങനെ നുണ പറയുന്ന ആളല്ല, ഉള്ളതുള്ളതുപോലെ പറയുന്ന ഒരാളാണ്. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മഹത് വചനങ്ങൾ പഠിച്ച് തപസ്യയാക്കി ജീവിതത്തിൽ ഉൾപ്പെടുത്തി ഒരു ജീവിതചര്യയാക്കി കൊണ്ട് നടക്കുന്ന മഹാന്മാരുള്ളപ്പോൾ ശിഷ്യഗണങ്ങൾ അത്ര കണ്ട് സീരിയസ് ആയിട്ട്, ഇന്നത്തെ പുതിയ തലമുറയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അവരും കൂടി അത് സീരിയസ് ആയിട്ട് കണ്ട് മനസ്സിലാക്കിയാൽ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു മാതൃകാ സമൂഹമായി ഗുരുദേവൻ്റെ ശിഷ്യന്മാർക്ക് മാറാൻ സാധിക്കും. അത് ശ്രമിക്കണം, ശ്രമിക്കാതിരിക്കരുത്. കാരണം നമുക്കെപ്പോഴും വേണ്ടാത്ത ചിന്തകൾ, ആവശ്യമില്ലാത്ത ആഡംബരങ്ങൾ, ഇതിനോടെല്ലാം ചിലപ്പോൾ ഒരു അമിതമായ ആസക്തി ഉണ്ടാവാറുണ്ട്. വേറെ ആരെയും നമ്മൾ ഉദാഹരണത്തിന് കാണണ്ട, അല്ലെങ്കിൽ നമ്മൾ പഠിക്കണ്ട. ഗുരുദേവൻ്റെ ജീവചരിത്രം മാത്രം നോക്കിയാൽ മതി, വേറെ എങ്ങും പോകണ്ട, ഒരു പുസ്തകവും എടുത്ത് വായിക്കണ്ട. എന്താണ് അദ്ദേഹത്തിൻ്റെ ജീവിത രീതി? വളരെ ലളിതമായ ജീവിതം നയിച്ച് വലിയ ഈ ലോകത്തുള്ള ഒരു ഭൂരിഭാഗം ജനവിഭാഗത്തെ അദ്ദേഹം കയ്യിലെടുത്തു അദ്ദേഹത്തിൻ്റെ മഹത് വചനങ്ങളിലൂടെ. അതാണ് ഞാൻ പറയുന്നത്, ദൈവീകത്വം ഇരിക്കുന്നത്, ദൈവം കുടികൊള്ളുന്ന മനസ്സുകളെന്ന് പറയുന്നത് സാധാരണക്കാരുടെ മനസ്സിൽ മാത്രമല്ല, അസാധാരണക്കാരുടെ മനസ്സിൽ മാത്രമല്ല, പക്ഷേ നമ്മുടെ നാവ്, പ്രവൃത്തി, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, ഇത് മൂന്നും ഒന്നിച്ച് ഒത്തുചേർന്ന് ഒരു നല്ല ശുഭകരമായ രീതിയിൽ കൊണ്ടു നടക്കാൻ സാധിക്കുമെങ്കിൽ അവിടെ ഗുരുദേവനുണ്ടെന്ന് സത്യം. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടി എത്രയോ പേരെ നമ്മളിവിടെ തന്നെ കാണുന്നു അല്ലേ? അവരുടെയൊക്കെ ജീവിതത്തിൽ അതുപോലെയൊക്കെയുള്ള ദയയും കാരുണ്യവും വാത്സല്യവും ഒക്കെ ഒരു ഭാ ഞാൻ ചിന്തിക്കുന്ന അങ്ങനെയാണ്. കാരണം ഒരു പക്ഷേ അളവിൽ കൂടുതലുണ്ടായിരിക്കാം അവർക്കൊക്കെ. അണ്ണാൻ കുഞ്ഞിലും തന്നാലായതെന്ന് പറയുന്നത് പോലെ ഒരുപാടുള്ളവൻ ഒരുപാട് കൊടുക്കുമ്പോൾ കുറച്ചുള്ളവരുള്ളതുപോലെ കൊടുക്കുക. ഞാനതാണ് ശീലിക്കുന്നത്. എനിക്കങ്ങനെ കണ്ടമാനം അല്ലെങ്കിൽ മക്കൾക്കുണ്ടോ അവർക്കുണ്ടോ ഇവർക്കുണ്ടോ എന്ന് ചിന്തിച്ചിട്ടല്ല ഞാനൊരു കാര്യം ചെയ്യുന്നത്. വയസ്സ് എഴുപതായി, ഇച്ചിരി മുട്ടുവേദനയൊക്കെ ഉണ്ട്, എന്നാലും ഇന്നും ഞാൻ അധ്വാനിക്കുന്നു. എനിക്ക് ജീവിക്കാൻ പക്ഷെ അതിലും കൂടുതൽ ഭഗവാൻ തരുന്നുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിലൊരു പങ്ക് ഞാൻ ഒരു പരസ്യവും ചെയ്യാതെ കൊടുക്കേണ്ടിടത്തൊക്കെ കൊടുക്കാറുണ്ട്. അതൊരു പക്ഷേ എന്നിൽ തോന്നിപ്പിച്ചത് ശ്രീനാരായണ ഗുരു എന്ന മഹനീയ ദൈവമാണ്, യാതൊരു സംശയമില്ല. കാരണം മറ്റൊരു ദൈവങ്ങളെ നമ്മൾ വിഗ്രഹം കണ്ട് ആരാധിച്ച് തൊഴുത് കാലിൽ വന്നിച്ച് നമ്മൾ തിരിച്ചു മടങ്ങുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വചനങ്ങളെല്ലാം നമ്മൾ പലപ്പോഴും കണ്ടും കേട്ടും വായിച്ചുമൊക്കെ ടി വിയിലാണെങ്കിലും അല്ലാത്ത പുസ്തകങ്ങളിലാണെങ്കിലും അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തെ പ്രമുഖരായ എഴുത്തുകാരുടെ കൃതികളിലാണെങ്കിലും ഒരുപാട് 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 നല്ല പാഠങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു പ്രസംഗത്തിന് മുതിർന്നു വന്ന ആളെ അല്ല. കാരണം എനിക്ക് ആകെ കൂടെ ഒരു സന്തോഷം, എല്ലാവരെയും ഈ മഹത് വ്യക്തികളെയൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷം. ഞാൻ പറഞ്ഞൊരു ദിവസം പകൽ ഞാൻ വരാം, എനിക്കിവിടൊക്കെ ഒന്ന് കാണണം. കാരണം ശാന്തമായ ഈ ഒരു പുണ്യഭൂമിയിൽ വന്ന് വലിയ ബഹളങ്ങളില്ലാതെ ഒന്നെല്ലാം കാണുക എന്നുള്ളതൊരാഗ്രഹം മാത്രം. അത് ഗുരുദേവൻ സഹായിക്കും, അനുഗ്രഹിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം അങ്ങനെ അത്രത്തോളം ഞാൻ അദ്ദേഹത്തിൻ്റെ മഹത് വചനങ്ങളെ എൻ്റെ മനസ്സിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഏതായാലും ഇന്നിവിടെ സാംസ്കാരിക പരിപാടികളുടെ തുടക്കം കുറിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളുടെയൊക്കെ തന്നെ അതേ ഫീൽഡിൽ നിൽക്കുന്ന, സിനിമയിൽ തന്നെ നിൽക്കുന്ന ലക്ഷ്മി ഗോപാലസ്വാമിയുടെ നൃത്തമാണ് ആദ്യത്തെ പരിപാടി. എല്ലാ വിജയാശംസകളും ലക്ഷ്മിക്ക് നേരുന്നതോടൊപ്പം തന്നെ എന്നെ ഈ പുണ്യഭൂമിയിലേക്ക് ആനയിച്ച ഇതിൻ്റെ പ്രമുഖരായ മഹത് വ്യക്തികളോടും ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ കൂടിയിരിക്കുന്ന ഈ ജനാവലിയോടും എൻ്റെ സന്തോഷം, എൻ്റെ അഭിമാനം, എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ സാംസ്കാരിക സമ്മേളനം എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പറയുന്നു. നമസ്കാരം.